തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കവറൊരുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്കിരിക്കണോ? അതിലും ഭേദം തല പോകുന്നതല്ലേ.
ഏത് രീതിയിലായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്?
ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും, ഇതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു compromise ഈ വിഷയത്തിലില്ല. ഈ വിഷയത്തിൽ നിന്നല്ല, സംഘപരിവാറുമായിട്ടുള്ള ഫൈറ്റിൽ ഒരു വിഷയത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസിനോ ഒരു കൺസെൻസസിനോ ഇല്ല. ഇരിക്കാൻ തയ്യാറല്ല ഞങ്ങൾ. അതിനകത്തൊന്നും തർക്കമില്ലാത്ത നിലപാടുകളാണ്. ഞങ്ങൾ അവരുമായിട്ട് ഇരിക്കാൻ തയ്യാറല്ല. ഈ നാട്ടിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളിതുവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നതല്ലാതെ ഇന്നത്തെ ദിവസം വരെ ഇത്രയും പറഞ്ഞില്ലേ, എനിക്ക് കവറൊരുക്കുമെന്നും തല കൊയ്യുമെന്നും കാല് കൊയ്യുമെന്നും പറഞ്ഞിട്ട് തിരിച്ചിപ്പുറത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുകയില്ല. കാരണം ഞങ്ങൾക്കറിയാം പ്രകോപനമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായി ചരിത്രം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് സംവദിക്കാൻ ഞങ്ങൾക്ക് നല്ല ആർജവമുണ്ട്, ബോധ്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കൊലക്കേസ് പ്രതി, ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി നടത്തുന്ന കൊലവിളിക്കെതിരെ ആ ജാമ്യം റദ്ദാക്കണമെന്ന് പറയാനുള്ള ആർജവം പോലുമില്ല നമ്മുടെ പോലീസ് എന്ന് പറയുന്ന ഗതികേടിന് എന്ത് പേരിട്ട് വിളിക്കണം?
എന്തുകൊണ്ടായിരിക്കും പോലീസ് ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഈ കൊലവിളി പ്രസംഗമൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടായിരിക്കും
രണ്ട് കഴിഞ്ഞ് ഇന്നലെ മൂന്നുമായില്ലേ? ഇന്നലെ കബറൊരുക്കുമെന്ന് പറഞ്ഞില്ലേ?
കേസെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്?
എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാണെന്ന് പോലീസ് തീരുമാനിക്കട്ടെ. സംഘപരിവാറിനെ ഭയക്കുന്ന പോലീസാണോ സംഘപരിവാറിനോട് അനുകമ്പയുള്ള പോലീസാണോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ. അത് ആ ചോയ്സ് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. അതിനകത്ത് ഞാനൊരു ജഡ്ജ്മെന്റലാകുന്നില്ല. അതിലേതാണെന്ന് അവർ പറഞ്ഞാൽ മതി. അതല്ലാതെ വേറെ കാരണമൊന്നുമില്ലല്ലോ.
ഈ സാധാരണ രീതിയിൽ കേസെടുക്കാൻ വൈകി കഴിഞ്ഞാൽ ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ ഇടപെടേണ്ടതല്ലേ?
എനിക്കെതിരെ കേസെടുത്തല്ലോ. ഞാൻ പറഞ്ഞത് എനിക്കെതിരെ കേസെടുത്തല്ലോ. എനിക്കെതിരെ കേസെടുത്തതിനകത്ത് എനിക്ക് തർക്കവുമില്ല. സ്വാഭാവികമായിട്ടൊരു സമരത്തിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ കഴിയുമോ ആ വകുപ്പുകളെല്ലാം പ്രകാരം എനിക്കെതിരെ കേസെടുത്തോട്ടെ. ജയിലിലടക്കണോ ജയിലിലടച്ചോട്ടെ.